അടച്ചുറപ്പുള്ള വീടാണ് mannarkkad കുമരംപുത്തൂർ 4 സെന്റ് ഗ്രാമത്തിലെ പറളി ഹൈറുന്നീസയുടെ സ്വപ്നം. രണ്ട് പെൺമക്കളുമായി ഓലയും പ്ലാസ്റ്റിക് ഷീറ്റും മേഞ്ഞ കുടിലിൽ ഭയന്നാണ് ഹൈറുന്നീസ കഴിയുന്നത്. ഒരു വീടിനായി മുട്ടാത്ത വാതിലുകളില്ല.
ഓലയും പ്ലാസ്റ്റിക് ഷീറ്റും മേഞ്ഞ ഷെഡിലാണ് ഹൈറുന്നിസയും രണ്ട് മുതിർന്ന പെൺകുട്ടികളും കഴിച്ചുകൂട്ടുന്നത്. ചുമരുകൾക്ക് പകരം പ്ലാസ്റ്റിക് ചാക്കുകൾ കൊണ്ടാണ് മറച്ചിരിക്കുന്നത്. രാത്രിയായാൽ പെരുച്ചാഴികൾ വീടിനുള്ളിലേക്ക് പാഞ്ഞുകയറും. സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് പന്നികളും വീട്ടുമുറ്റത്തെത്തും. ഭയന്നു വിറച്ചാണ് നേരം വെളുപ്പിക്കുന്നത്. മനസ്സ് വിട്ട് ഉറങ്ങാറില്ല. ലൈഫ് ഭവന പദ്ധതിയിലേക്ക് അപേക്ഷിച്ചെങ്കിലും കിട്ടിയില്ല. വിവിധ സംഘടനകളോട് തങ്ങളുടെ സങ്കടം പറഞ്ഞെങ്കിലും അവരും ഒന്നും ചെയ്തില്ല. ഭർത്താവ് ജാഫർ വിദേശത്താണെന്ന കാരണം പറഞ്ഞാണ് എല്ലാവരും തന്നെ കൈവിടുന്നതെന്ന് ഹൈറുന്നിസ പറയുന്നു. വിദേശത്ത് പോയെങ്കിലും സ്ഥിര വരുമാനമുള്ള ജോലി ഇതുവരെ ശരിയായിട്ടില്ല. വീട്ടിലേക്ക് പണം അയക്കാനോ നാട്ടിലേക്ക് മടങ്ങാനോ സാധിക്കാത്ത അവസ്ഥയിലാണ്. ഹൈറുന്നിസ തൊഴിലുറപ്പ് ജോലിക്ക് പോയാണ് മക്കളുടെ പഠനച്ചെലവും വീട്ടുചെലവും കഴിച്ചുകൂട്ടുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെ വീട് നിർമ്മിക്കാനാവും? വീടിനായി ഹൈറുന്നിസ മുട്ടാത്ത വാതിലുകളില്ല. സമീപിക്കുന്നവരെല്ലാം കൈമലർത്തുന്ന സ്ഥിതിയാണ്. ഈ ഉമ്മയ്ക്കും പെൺമക്കൾക്കും അടച്ചുറപ്പുള്ള വീട്ടിൽ കിടന്നുറങ്ങാൻ മനസ്സുള്ളവർ കനിയണമെന്ന് പ്രദേശത്തെ അങ്കണവാടി അധ്യാപിക ഖദീജ പറഞ്ഞു.
എൻ്റെ ഏരിയയിലെ ഒരു വീടാണ് ഹൈറുന്നിസ വൈഫ് ഓഫ് ജാഫർ പാർലി. ഒരു ഉമ്മയും രണ്ട് മക്കളും ആ ഒരു കഴിയുന്ന വീടിൻ്റെ ഒരു അവസ്ഥ വളരെ ശോചനീയമാണ്. ഞാൻ പലരോടും അവർക്കൊരു വീടിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് ശരിയായ മറുപടി കിട്ടിയിട്ടില്ല. എങ്ങനെയെങ്കിലും അവർക്കൊരു വീട് കൊടുത്തുകൊണ്ട് ആ പെൺകുട്ടികൾക്കും ഉമ്മയ്ക്കും സമാധാനമായിട്ട് അടച്ചുറച്ച് കിടന്നുറങ്ങാൻ പറ്റുന്നൊരു വീട് പാസ്സാക്കി കൊടുത്തത് വളരെ ഉപകാരമായിരുന്നു. ഞാൻ ഇനി അവർക്ക് വേണ്ടി പറയാത്ത വ്യക്തികളില്ല. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, അപേക്ഷകൾ കൊടുപ്പിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ആണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ലൈവായിട്ട് ഞാൻ തന്നെ വന്ന് പറയാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. അപ്പോൾ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും അവർക്കൊരു വീട് കൊടുക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ് ഞാൻ.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.